ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഈ ചൂട് സമയത്തിലെ നോമ്പിന് നല്ല അടിപൊളിയായിട്ട് വയറും മനസ്സും നിറയാൻ വേണ്ടിയിട്ട് പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണ് കസ്റ്റർഡ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ കസ്റ്റർഡ് പൗഡറിലേക്ക് ഒരു കാൽ ടീസ്പൂണ് പാലും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കട്ടയൊന്നും കെട്ടാണ്ട് ഒന്ന് മിക്സാക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതാ തണുപ്പ് തണുത്ത പാൽ തന്നെയാണ് കേട്ടോ ഞാനിത് മിക്സാക്കി കൊടുക്കുന്നത്. ഇതേപോലെ കട്ടയെല്ലാം പോകുന്ന വിധത്തിലൊന്ന് മിക്സാക്കിയിട്ട് വെക്കാം. ഇനിയിപ്പോൾ ഇതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് കസ്കസാണ് കേട്ടോ. കസ്കസ് ഒരു വൺ ടേബിൾ സ്പൂണ് കസ്കസ് ഞാൻ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അത് കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ടൈമേ വേണ്ടൂ കേട്ടോ അത്. ഇനിയിപ്പോൾ ഇതാ അഞ്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇതേപോലെ അങ്ങ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ കസ്കസ്. വളരെ ഈസിയുമാണ്, വളരെ ടേസ്റ്റുമാണ് കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കൊടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ ഈസിയുമാണ്, ഒരു വെറൈറ്റി ഒരു റെസിപ്പിയാണ് കേട്ടോ. കൂടാതെ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നോമ്പ് മുറി ആ ഒരു ടൈമിലെല്ലാം ഈ ഒരു ഡ്രിങ്ക്സ് ആക്കിയാൽ അടിപൊളിയായിരിക്കും.
ഇനി ഇതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബട്ടറും
ഇതും കൂടി ചേർത്തിട്ട് ഇതൊന്ന് കാരമലാവാൻ വേണ്ടിയിട്ട് വെക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ പഞ്ചസാര ബട്ടറും ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഇത് മെൽട്ടാക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പരുവാകുന്ന ആ ഒരു ടൈമിൽ തന്നെ തന്നെ വേഗം തന്നെ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ.
കുറച്ച് ടൈമായാൽ ഈ പഞ്ചസാരയിലൊന്ന് അങ്ങ് കട്ടയാക്കി പോകട്ടാ.
പിന്നെ ഇത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഒരു ഒന്ന് മൂന്ന് കപ്പ് പാലിൻ്റെ ആ ഒരു അളവിലാണ് കേട്ടോ ഞാനിപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരാളുണ്ടാക്കുന്ന അതിൻ്റേതായ അനുസരിച്ചിട്ട് ഉണ്ടാക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഈ ഇനി വേറെ പഞ്ചസാര ഒന്നും ആവശ്യമില്ല കേട്ടോ. പഞ്ചസാര ആവശ്യമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ നേരത്തെ നമ്മൾ കലക്കിയിട്ട് വെച്ചിട്ടുണ്ടായ കസ്റ്റർഡിൻ്റെ പൗഡറും മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടും ഇതേപോലെ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് എപ്പോഴും ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നന്നായിട്ട് തിള വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഈ കസ്റ്റർഡൊക്കെ നല്ലോണം കുറുകി വരുന്ന ആ ഒരു ടൈമാകുന്നത് വരെ തന്നെ
ഒന്ന് ഇതാക്കേണ്ടതുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മളെ ചൊവ്വരി എന്ന് പറയുന്നില്ല, ആ ഒരു ഇത് ഞാൻ വേവിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പം വേവിച്ചിട്ടെടുത്തതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവിച്ചെടുത്തോണ്ട് തന്നെ അധിക ടൈമിൽ ഇതൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതാ എന്താ നല്ലോണം ഈ കസ്റ്റർഡ് ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ കുറുകി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ടിത് കുറച്ച് ടൈം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഈ കസ്റ്റർഡ് ഒന്ന് തണുക്കുന്ന ആ ഒരു ടൈം ആകുന്നത് വരെ ഒന്ന് വെക്കേണ്ടതുണ്ട് കേട്ടോ. ഇതാ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട്. എന്നിട്ട് ഇതപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ നേരത്തെ കുതിർത്തി വെച്ച കസ്കസില്ലേ, അതിപ്പം ഇപ്പം വന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ അതും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് ഇളക്കിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പം വളരെ ടേസ്റ്റിയുമാണ്, വളരെ ഈസിയുമാണ് കേട്ടോ. നല്ലോണം നമ്മളെ ക്ഷീണമൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഇതാ ബദാം പൊടിച്ചിട്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ല ഏതെല്ലാം നട്ട്സാണോ നിങ്ങളെ കയ്യിലുള്ളത്, ബദാം, പിസ്ത, അങ്ങനെ എല്ലാ നട്ട്സും ഇതിലേക്ക് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അതാകുമ്പോൾ കുടിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. ഇത് ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിങ്ങനെ പെട്ടെന്ന് അങ്ങനെ വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടാ, പിന്നെ അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ചൊരു ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് തണുപ്പല്ലേ വേണ്ടത്, അപ്പം കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതിന് പകരമായിട്ട് ഇത് ജലാറ്റിൻ ക്യൂബില്ലേ, ജെല്ലി ക്യൂബ്, അത് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനെക്കാട്ടി ടേസ്റ്റ് കിട്ടും. ഞാനിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇത് ഉണ്ടാക്കണമെന്നൊന്നും പെട്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ അടുത്ത് പിന്നെ ജെല്ലി ക്യൂബ് ഉണ്ടായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇതേപോലെ ഐസ് ഇട്ടിട്ടാണ് കേട്ടോ ആക്കുന്നത്.
ജെല്ലി ക്യൂബ് ഇട്ടിട്ട് ഒന്ന് നല്ലോണം തണുപ്പിച്ചിട്ട് കഴിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഇഫ്താറിൻ്റെ ആ നോമ്പൂറിൻ്റെ ആ ഒരു ടൈം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ക്യൂബ് ഇട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.
വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Thanks for watching.